പ്രിയ സഹോദരി സഹോദരന്മാരെ, ഗുരുഭക്തരെ, ഏവർക്കും എൻ്റെ വിനയാന്വിതമായ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുമതിയോടുകൂടി സമാരംഭിച്ചിട്ടുള്ള ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ 93-ാമത് തീർത്ഥാടനം ആസന്നമായിരിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ മഹത്വപൂർണമായ മാനവിക ദർശനത്തെ സംബന്ധിച്ചുള്ള ചർച്ചകളും ചിന്തകളും പഠനങ്ങളുമാണ് തീർത്ഥാടന വേദിയിലൂടെ ഉയർന്നു വരുന്നത്. പൗരാണിക തീർത്ഥാടന സങ്കല്പത്തിൽ നിന്നും വഴിമാറി ചിന്തിച്ചുകൊണ്ട് തീർത്ഥാടനം എന്ന സങ്കല്പത്തിന് പുതിയ മാനവും രൂപവും നൽകുകയാണ് ശ്രീനാരായണ ഗുരുദേവൻ നിർവഹിക്കപ്പെട്ടത്. മറ്റ് ഗുരുക്കന്മാരിൽ നിന്നും ആചാര്യന്മാരിൽ നിന്നും വ്യത്യസ്തമായി അവരവർക്ക് ലഭ്യമായ ദർശനം ആത്മീയ ഔന്നത്യത്തിന് വേണ്ടി വിനിയോഗിക്കപ്പെട്ടപ്പോൾ ശ്രീനാരായണ ഗുരുദേവന് സ്വായത്തമാക്കുവാൻ കഴിഞ്ഞ, അനുഭവേദ്യമാക്കുവാൻ കഴിഞ്ഞ മഹത്വപൂർണമായ ആത്മീയത അതിനെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ആത്മീയ അടിത്തറയിൽ നിന്നുകൊണ്ട് ജീവിതഗന്ധികളായ എല്ലാ വിഷയങ്ങളിലേക്കും കടന്നു ചെല്ലുവാനും ജീവിതഗന്ധികളായ വിഷയങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള അശാസ്ത്രീയമായ ധാരണകൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ ധാരണകളെ സമൂലം തിരുത്തി ശാസ്ത്രീയമായ അവബോധം നൽകുക എന്നുള്ളതായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ്റെ മഹത്വപൂർണമായ മാനവിക ദർശനം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ വലിയ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ശിവഗിരി തീർത്ഥാടനം എന്ന ആശയത്തിന് അനുമതി നൽകിയപ്പോൾ തീർത്ഥാടനം എങ്ങനെയായിരിക്കണം, എന്തിനു വേണ്ടിയായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് പ്രതിപാദിപ്പിക്കുമ്പോൾ ഗുരു ഉപദേശിച്ചത് അഷ്ടവിധ ലക്ഷ്യങ്ങളിലൂടെ ആകണം ശിവഗിരി തീർത്ഥാടനം എന്നാണ്. ആ അഷ്ടവിധ ലക്ഷ്യങ്ങൾ നാം പരിശോധിക്കുമ്പോൾ മാനവ സമൂഹത്തിൻ്റെ ജീവിതഗന്ധികളായ എല്ലാ വിഷയങ്ങളിലേക്കും കടന്നു ചെല്ലുവാനും ആത്മീയ അടിത്തറയിൽ നിന്നുകൊണ്ട് ജീവിത വിജയം കരസ്ഥമാക്കുവാൻ ഉതകുമാറുള്ള അവസ്ഥാവിശേഷം സംജാതമാകണം ശിവഗിരി തീർത്ഥാടനത്തോടെ എന്നായിരുന്നു ഗുരുവിൻ്റെ ദീർഘവീക്ഷണം. ഗുരു വിഭാവന ചെയ്ത അഷ്ടലക്ഷ്യങ്ങൾ നാം പരിശോധിക്കുമ്പോൾ വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, ശാസ്ത്ര സാങ്കേതിക പരിശീലനം എന്നീ 8 വിഷയങ്ങളിലേക്ക് നാം ചർച്ച ചെയ്യപ്പെടുമ്പോൾ മനുഷ്യന് ഏതെല്ലാം തരത്തിലുള്ള അവസ്ഥാവിശേഷമാണ് സംജാതമായിട്ടുള്ളത്, അതിലേക്കെല്ലാം കടന്നു ചെല്ലുവാനും അതിന് കാലഘട്ടത്തിനനുസൃതമായ അറിവുകളെ പകർന്നു കൊടുക്കുവാൻ ഉതകുമാറുള്ള അവസ്ഥാവിശേഷമാണ് ശിവഗിരി തീർത്ഥാടനത്തിലൂടെ ലഭ്യമാകേണ്ടത് എന്ന് ശ്രീനാരായണ ഗുരുദേവൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. തീർത്ഥാടന ലക്ഷ്യങ്ങളിൽ പ്രഥമ സ്ഥാനത്ത് ഗുരുദേവൻ പ്രതിഷ്ഠിച്ചത് വിദ്യാഭ്യാസത്തെയായിരുന്നു. വിദ്യയിലൂടെ മാത്രമേ, അറിവിലൂടെ മാത്രമേ സ്വതന്ത്രത കൈവരിക്കുവാൻ കഴിയുള്ളൂ. വിദ്യയിലൂടെ മാത്രമേ, അറിവിലൂടെ മാത്രമേ എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ കഴിയുള്ളൂ എന്ന ഗുരുവിന്റെ ഉൾക്കാഴ്ചയുടെ അടിസ്ഥാനത്തിലാണ് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ലക്ഷ്യങ്ങളിൽ പ്രഥമ സ്ഥാനത്ത് വിദ്യാഭ്യാസത്തെ ഗുരു പ്രതിഷ്ഠിച്ചത്. അവസാനമായി ശാസ്ത്ര സാങ്കേതിക പരിശീലനത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടണമെന്ന് ഗുരു ഉപദേശിച്ചു. ഇന്നേക്കൊരു നൂറ്റാണ്ടിന് മുമ്പ് ശാസ്ത്രവും സാങ്കേതികവിദ്യയും അത്ര വളർച്ച പ്രാപിക്കാത്തിരുന്ന ഒരു സാഹചര്യത്തിലാണ് ശാസ്ത്രവും സാങ്കേതികവിദ്യയെക്കുറിച്ച് അവബോധം തീർത്ഥാടകർക്ക് ഉണ്ടാകണം എന്ന തീർത്ഥാടന ലക്ഷ്യങ്ങളിൽ ശ്രീനാരായണ ഗുരുദേവൻ ഉൾക്കൊള്ളിച്ചത്. ഇന്ന് ശാസ്ത്രവും സാങ്കേതികവിദ്യയും അനുനിമിഷം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ശാസ്ത്രത്തിന്റെയും സാങ്കേതികവിദ്യയുടെയും ഉയർച്ചയും വളർച്ചയും ജനസമൂഹത്തിന് പ്രയോജനപ്പെടുത്തുമാറ് അതിനെക്കുറിച്ചുള്ള അറിവ് പകർന്നു കൊടുക്കുന്നതിനുള്ള വേദിയായി ശിവഗിരി തീർത്ഥാടനം മാറണമെന്നായിരുന്നു ഗുരുവിന്റെ ലക്ഷ്യം. അങ്ങനെ അഷ്ടലക്ഷ്യങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഒരു മനുഷ്യ ജീവിതത്തിൽ പ്രാപ്യമാക്കേണ്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ച്, അത് വിദ്യാഭ്യാസത്തിന്റേതായാലും ശുചിത്വത്തിന്റേതായാലും ഈശ്വരഭക്തിയുടേതായാലും സംഘടനയിലൂടെയും അങ്ങനെ എല്ലാ രംഗത്തും അവബോധം നേടിക്കൊണ്ട് പുതിയ മാനങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ജീവിത വിജയം കരസ്ഥമാക്കുവാനുള്ള വലിയ ഒരു ലക്ഷ്യമാണ് ശിവഗിരി തീർത്ഥാടനത്തിലൂടെ ഗുരുദേവൻ വിഭാവന ചെയ്യുന്നത്. ഗുരു സങ്കല്പിച്ച ആ മഹത്തായ തീർത്ഥാടനങ്ങളെ അന്വർത്ഥമാക്കി നമ്മുടെ തീർത്ഥാടനം കഴിയുമ്പോൾ നമ്മുടെ നാളത്തെ ജീവിതം അർത്ഥപൂർണമാക്കുവാൻ കഴിയണം. ആ അർത്ഥപൂർണത ലഭ്യമാകുന്നതിലൂടെ മാത്രമേ ഗുരുവിന്റെ തീർത്ഥാടന സങ്കല്പം നമുക്ക് അന്വർത്ഥമാക്കുവാൻ കഴിയുകയുള്ളൂ. അതിലൂടെ മാത്രമേ ഗുരുവിന് സമർപ്പിക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയ ഗുരുപൂജ നിർവഹിക്കുവാൻ കഴിയുള്ളൂ. ആ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുവാൻ എല്ലാ തീർത്ഥാടകർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതിന് ഗുരുവിന്റെ അനുഗ്രഹ ആശീസ്സുകൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.